ശബരി എക്സ്പ്രസിൽ 70-കാരന് TTEയുടെ മർദ്ദനം. ബോഗി മാറിക്കയറിയെന്ന് ആരോപിച്ചാണ് TTE മർദ്ദിച്ചതെന്നാണ് പരാതി. പത്തനംതിട്ട കോയഞ്ചേരി സ്വദേശി വർഗീസിനാണ് മർദ്ദനമേറ്റത്. മാവേലിക്കരയിൽ നിന്ന് കയറിയ വർഗീസിനെ ചങ്ങനാശ്ശേരിയിലെത്തിയപ്പോഴാണ് TTE മർദ്ദിച്ചത്. എസ് വിനോദ് എന്നു പേരുള്ള TTEയാണ് മർദ്ദിച്ചതെന്ന് യാത്രക്കാർ പറഞ്ഞു.
അല്ല, ഡ്യൂട്ടി സ്ഥലം ഡ്യൂട്ടി ആയിക്കൊണ്ടോ? വീഡിയോ എടുത്തോ?
സാറേ, ഞാൻ മാവേലിക്കരയിൽ നിന്ന് ആലുവയ്ക്ക് വേണ്ടിയിട്ട് സ്ലീപ്പർ ക്ലാസ്സിൽ ഞാൻ ടിക്കറ്റ് എടുത്തിട്ടാണ് മാവേലിക്കരയിൽ നിന്ന് ഞാൻ കയറുന്നത്. അപ്പം മാവേലിക്കരയിൽ നിന്ന് കയറുമ്പോൾ എന്നോട് കൗണ്ടറിൽ നിന്ന് പറഞ്ഞിരുന്നു 11-12 ആണ് ഈ കയറേണ്ടതെന്ന് പറഞ്ഞു. അപ്പം 11-12 ചെന്നപ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പം അതിന്റെ അടുത്ത ബോഗിയിൽ ഞാൻ പോയിരുന്നു. അപ്പം TTR വന്നിട്ട് എന്നോട് പറഞ്ഞു ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, 11-12 പോയി ഇരിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സാറേ എനിക്ക് 70 വയസ്സുണ്ട് സാറേ, എനിക്ക് അധികം നേരം നിൽക്കാൻ പറ്റത്തില്ല, കോട്ടയത്താകുമ്പോഴത്തേക്ക് തിരക്ക് കഴിഞ്ഞ് ഞാൻ അത് കഴിഞ്ഞ് അവിടെ പോയി ഇരുന്നോളാം. അപ്പോഴത്തേക്ക് അയാൾ എന്റെ ഷർട്ടിന് കയറി പിടിച്ച് പിന്നെ അവിടെ ചങ്ങനാശ്ശേരി വരെ അവിടെ ബഹളങ്ങളായി. അപ്പൊ അവസാനം എന്നെ മർദ്ദിച്ചപ്പം അതുവരെ ആൾക്കാരൊന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞ് മർദ്ദിച്ചു കഴിഞ്ഞപ്പം അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ എന്നെ സപ്പോർട്ട് ചെയ്തു.
ശരത് SS നൽകും വിവരങ്ങൾ. ശരത് SS, ഇപ്പോൾ ആ വയോധികന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. TTE ആരാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sujaya, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ ശബരി എക്സ്പ്രസിൽ യാത്രക്കാരന് TTയുടെ മർദ്ദനമുണ്ടായത് എന്നുള്ളതാണ്. അതായത് മാവേലിക്കരയിൽ നിന്ന് ആലുവയിലേക്ക് പോവുകയായിരുന്നു പത്തനംതിട്ട സ്വദേശിയായ വർഗീസ്. അദ്ദേഹം മാവേലിക്കരയിലെ ഭാര്യ വീട്ടിൽ നിന്ന് ആലുവയിലെ നിലവിൽ താമസിക്കുന്ന വീട്ടിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. പക്ഷേ ഈ മാവേലിക്കരയിൽ നിന്ന് ടിക്കറ്റ് എടുത്ത സമയത്ത് 11, 12 ബോഗിയിൽ കയറാനായിരുന്നു കൗണ്ടറിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ രണ്ട് ബോഗിയിലും വളരെയധികം തിരക്കായതുകൊണ്ട് തന്നെ പ്രായമായതുകൊണ്ടും മറ്റൊരു ബോഗിയിലേക്ക് ഈ വയോധികൻ കയറുകയാണ് ഉണ്ടായത്. 10ാമത്തെ ബോഗിയിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ TT പരിശോധനയ്ക്ക് വന്ന സമയത്ത് മാറിക്കയറാൻ നിർദ്ദേശിച്ചു. പക്ഷേ തനിക്ക് 70 വയസ്സുണ്ട്, കോട്ടയത്ത് നിന്ന് തിരക്കൊഴിഞ്ഞ ശേഷം മാറിക്കയറാമെന്ന് ഈ TTയോട് ഇദ്ദേഹം പറയുകയും ചെയ്തു. പക്ഷേ TTയെ ഇത് മുഖവിലക്കെടുക്കാതെ ഇദ്ദേഹത്തെ കോളറയ്ക്ക് പിടിച്ച് വളരെ അസഭ്യപരമായി വളരെ മോശം വാക്കുകൾ ഉപയോഗിച്ച് ഇത്തരത്തിൽ സംസാരിച്ചു എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. തുടർന്ന് ചങ്ങനാശ്ശേരി എത്തിയ സമയത്ത് പുറത്ത് തന്നെ, അതായത് തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് പുറകെ വന്ന് മർദ്ദിച്ചു എന്നും ഈ വയോധികൻ പറയുന്നുണ്ട്. സംഭവത്തിൽ എന്തായാലും ഇപ്പോൾ വയോധികൻ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം RTFന് പരാതി നൽകിയിട്ടുണ്ട്. TT മർദ്ദിച്ചു എന്നുള്ളതാണ് വയോധികന്റെ പരാതി. യാത്രക്കാരും സഹയാത്രികർ ഇടപെട്ടതോടുകൂടിയാണ് ഈ TT മർദ്ദനത്തിൽ നിന്ന് പിന്തിരിഞ്ഞതെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. അതായത് ആദ്യഘട്ടത്തിൽ ആരും പ്രതികരിക്കാനൊന്നും തന്നെ തയ്യാറായിരുന്നില്ല. പക്ഷേ TT മർദ്ദിക്കുന്നത് കണ്ടതോടുകൂടി തന്നെ സഹയാത്രികർക്കൊക്കെ തന്നെ ഇടപെട്ട് TTക്കെതിരെ തിരിയുകയും തുടർന്ന് പരാതി നൽകാൻ നിർദ്ദേശിക്കുകയുമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോട്ടയത്ത് ഇറങ്ങിയ RTFന് ഇപ്പോൾ അദ്ദേഹം പരാതി നൽകിയിരിക്കുന്നത്.
ഓക്കെ, ശരത് SS ആണ് വിവരങ്ങൾ നൽകിയത്.